I have already corrected myself again.
Sir, this is rule, sir, rule 67.
Please, please. No, I have. John Brittas ji, मैंने दोबारा बिल के बारे में पढ़ा, आपने oppose.
I am quoting you.
ഈ സമയമാണ് ബില്ലിലെ പന്തികേട് മനസ്സിലാക്കിയ BJP അംഗങ്ങൾ ബഹളം തുടങ്ങിയത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് മേൽ കടന്നു കയറാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ജയറാം രമേശ് പറയുന്നത്.
The case law given in the Constitution.
ഏതായാലും വോട്ടിംഗ് നടക്കാണല്ലോ, ബ്രിട്ടാസിനോടും ക്ഷമിച്ചിരിക്കാൻ ചെയർ നിർദ്ദേശം നൽകി.
आपस में बात नहीं, doctor John Brittas ji, wait for result, आपस में कोई बात नहीं।
നമസ്കാരം. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ arif muhammad khan നെ കൊണ്ട് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അതിനകത്ത് മൂപ്പർ ഇടപെടും. ഇനി രാഷ്ട്രീയ പ്രശ്നങ്ങളാണെങ്കിൽ അതിൽ പോലും ഇടപെടും. മറ്റോരോ പ്രശ്നം നാട്ടിൽ നടന്നാലും മൂപ്പര് കമ്മീഷനെ വെക്കും. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർക്ക് മുകളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട സംവിധാനത്തിന് മുകളിൽ മൂപ്പർ ഇടപെടും. കോടതി കൃത്യമായ തിരിച്ചടികൾ കൊടുക്കുന്നുണ്ട് എങ്കിലും ഇപ്പം ഇന്നലെ വലിയൊരു തിരിച്ചടി കിട്ടി. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ മൂപ്പര് മൂപ്പരുടെ പണി കൃത്യമായി ചെയ്യും. കാരണം അടുത്ത റിന്യൂവലിൻ്റെ സമയം ആയി എന്നാണ് കേൾക്കുന്നത്. അടുത്ത 5 വർഷം കൂടി അദ്ദേഹത്തിന് ചുമതല കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയോടെ നമ്മൾ നോക്കുകയാണ്. അതിനിടയിൽ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യണമല്ലോ. അപ്പോൾ മൂപ്പര് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് മുകളിൽ നിന്നും ചില റിന്യൂവൽ സാധ്യതകൾ മുമ്പിലോട്ട് വന്നു എന്നൊക്കെയാണ് പത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിൽ രാജ്യസഭയിലൂടെ ഒരു നീക്കം CPM നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഗവർണറുടെ അധികാരവുമായി ബന്ധപ്പെട്ട് ചില സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ജോൺ ബ്രിട്ടാസും AA റഹീമും ഒക്കെ ഗവർണറുടെ അധികാരം, ഭരണഘടന നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിൽ ഗവർണറുടെ അധികാരം പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. അത് സംബന്ധിച്ച് രസകരമായ ചില കാര്യങ്ങൾ, തർക്കങ്ങൾ ഒക്കെ സഭയിലുണ്ടായി, രാജ്യസഭയിലാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഭരണഘടന അനുസരിച്ച് ഗവർണർ പ്രവർത്തിക്കുന്നത് ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ട് john brittas ആണ് ഒരു ബില്ല് കൊണ്ടുവന്നത്. ഈ ബില്ലിന്മേൽ അസാധാരണമായ രംഗങ്ങളാണ് രാജ്യസഭയിലുണ്ടായത്. സ്വകാര്യ ബില്ലുകൾ പാർലമെന്റിൽ സാധാരണയായി ഒരു പതിവ് സംഭവമായി കടന്നു പോവുക എന്നതാണ് പതിവ്. അത് എങ്ങനെയുള്ള ബില്ലായാലും വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഒരാൾ വായിക്കും, ഒരു മിനിറ്റിൽ താഴെയുള്ള സമയത്ത് വായിച്ചങ്ങ് തീർക്കുകയാണ് ചെയ്യുക. john brittas അവതരിപ്പിച്ച ബില്ല് പ്രതിപക്ഷത്തെ പക്ഷേ പ്രകോപിപ്പിച്ചു. അവർ തടസ്സവാദങ്ങളുമായി രംഗത്തെത്തി. അവതരിപ്പിക്കാൻ പാടില്ല, അങ്ങനൊരു ബില്ല് അവതരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ആവശ്യവുമായി രംഗത്തെത്തി. അവസാനം അത് വോട്ടിനിട്ട്, അവതരിപ്പിക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് വോട്ടിനിട്ട് തള്ളുന്ന സാഹചര്യം വരെ എത്തി. ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ രസകരമായ തർക്കങ്ങളൊക്കെ കാണാം. അതായത് ഒരു മിനിറ്റ് താഴെയുള്ള ഒരു ബില്ലാണ്, പക്ഷേ നിയമപരമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആളുകളുടെ ശ്രദ്ധ കിട്ടുന്നത് ഇത് തർക്കിക്കുമ്പോഴായിരിക്കും എന്നുള്ള കാര്യമൊന്നും BJP നേതാക്കൾക്ക് അറിയില്ലല്ലോ. എന്തായാലും ഈ കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ തൊട്ട് മുമ്പ് AA Rahim ഇമാതിരി ഒരു ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കിട്ടി, അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. സംഗതി എന്തെന്നറിയാതെ പ്രതിപക്ഷം ആ സമയത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സ്വകാര്യ ബില്ല് അവതരണത്തെ സാധാരണ തടയാറില്ല എങ്കിലും ഈ ബ്രിട്ടാസിൻ്റെ ബില്ലിന് എതിരായി രംഗത്ത് വന്ന വലിയ വലിയ നേതാക്കളാണ്. പീയൂഷ് ഗോയൽ അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഭരണപക്ഷം കടുത്ത എതിർപ്പ് ഉയർത്തിയത്. ചെയറിലുണ്ടായിരുന്ന ഉപാധ്യക്ഷൻ തുടക്കത്തിൽ ബില്ലവതരണത്തെ തടഞ്ഞുപോലുമില്ല. ഗവർണർ ചാൻസലർ പദവി അടക്കമുള്ള ബാഹ്യ പദവികൾ വഹിക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്മേൽ കടന്നു കയറുകയും ചെയ്യുന്നത് നിയന്ത്രിക്കുകയും വേണമെന്നാണ് ബ്രിട്ടാസിൻ്റെ നിർദ്ദേശം. അതിനായി ഭരണഘടനയുടെ 158-ാം ആർട്ടിക്കിൾ ഭേദഗതി ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ്. ചെയറിൽ Rajyasabha ഉപാധ്യക്ഷൻ Harivamshാണ് ഉണ്ടായിരുന്നത്. ബില്ല് അവതരണത്തിനായി ആദ്യം തന്നെ അദ്ദേഹം ബ്രിട്ടാസിനെ ക്ഷണിച്ചു.
Sir, I move for the leave of the House to introduce the bill to further amend the Constitution of India for ensuring the constitutional responsibility of governors towards the Council of Ministers in carrying out their functions by confining their roles strictly within the bounds of the constitutional provisions.
The question is that leave be granted to introduce the bill. Those in favor will please say aye. Those against will please say no. I think the ayes have it, the ayes have it, the ayes have it.
ഈ സമയമാണ് ബില്ലിലെ പന്തികേട് മനസ്സിലാക്കിയ BJP അംഗങ്ങൾ ബഹളം തുടങ്ങിയത്.
Doc, please, please, please. Please wait. Let us, please wait. Please, please take your seat. माननीय शक्ति सिंह जी, रिकॉर्ड पे नहीं जा रहा, प्लीज सीट पे बैठे. So we have to follow the basic जो अपने रूल्स वो हैं. नहीं, if you want to speak briefly about it, very two line only, and then you can oppose for two lines. We can have, we'll go by the procedure.
ബഹളത്തിനിടയിലും ഉപാധ്യക്ഷൻ ബ്രിട്ടാസിനെ സംസാരിക്കാൻ ക്ഷണിച്ചു.
Sir, the government of India has been harping on, yes sir, yes sir, cooperative federalism.
About the bill only, briefly.
One important and pertinent issue that is affecting and denting the I would say the cooperative federalism and the federal character of the Indian Constitution is the role of the governors. My bill is precisely to follow the spirit of the Constitution, which has been upheld on and again by the Supreme Court.
Thank you.
The bill pertains to, sir, there have been enough, I would say enough remarks and observations by different commissions, including Punchhi Commission and also the commission which was there to look into the working of the Indian Constitution. All these commissions, sir, please give me 1 minute, emphasized on the fact that the governors should be allowed to perform at the advice of the Council of Ministers. What is happening now is that the governors are unleashed against the elected governments.
Thank you. No, no comment on Governor Sahab. Thank you.
ബ്രിട്ടാസ് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഗവർണർമാർ സർവകലാശാല ചാൻസലർ പദവി വഹിക്കണം എന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നില്ല. എന്നാൽ ബ്രിട്ടീഷ് കാലം മുതൽ ഉള്ള കീഴ്വഴക്കം പിന്തുടർന്ന് സ്വതന്ത്ര ഇന്ത്യയിലും ചാൻസലർ പദവി വഹിക്കാൻ ഗവർണർമാർ നിയുക്തരായി. എന്നാൽ നിലവിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കേന്ദ്രം നിയമിക്കുന്ന ഗവർണർമാർ ചാൻസലർ പദവി ദുരുപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. ചാൻസലർ പദവി അടക്കമുള്ള ഭരണഘടന പറയാത്ത പദവികൾ ഗവർണർമാർ വഹിക്കുന്നത് തടയാൻ 158-ാം ആർട്ടിക്കിൾ ഭേദഗതി ചെയ്യണം എന്നതാണ് ബ്രിട്ടാസിൻ്റെ ആവശ്യം. എന്നാൽ സംഗതി പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ BJP അംഗങ്ങൾ എഴുന്നേറ്റു. ആദ്യം UP-യിലെ സുധാംശു ചതുർവേദി എതിർപ്പുമായി രംഗത്തെത്തി. ഇങ്ങനെയൊരു ബിൽ പരിഗണിക്കാൻ രാജ്യസഭയ്ക്ക് അധികാരമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ എതിർപ്പ്.
Sir, just two things. Our constitution is considered to be the quasi-federal and governor is considered to be the representative of the president. And if he is asked to abide by the Council of Ministers, then where is the right of president remains?
Thank you. Thank you. So again, please, no, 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 bas, bas. Do aadmi jo oppose kar, no, no, Jha sahab, no, please. So again, I'll read. Again, I'll read. <clears throat> Dr. John Brittas ji, again I will follow the rules. The question is that leave be granted to introduce the bill. Those in favor will please say aye. Those against will please say no. I think the ayes have it, the ayes have it, the ayes have it. No. No. Then we have to go for voting. No. Wait now, no, no. We have already opposed.
പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ ഒടുവിൽ വോട്ടിങ്ങിലേക്ക് പോയ ചർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടെ പീയൂഷ് ഗോയലും BJPയുടെ പീയൂഷ് ഗോയലും എണീറ്റു.
We have opposed the introduction.
So again I am reading it. Please, please, again I am reading. Please. Manoj ji, no, no. The question is that leave be granted to introduce the bill. Those in favor will please say aye. Those against will please say no.
പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ MP-മാർ അവിടെ പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. ആദ്യം RJDയുടെ നേതാവ് ബീഹാറിൽ നിന്നുള്ള മനോജ് കുമാർ ഝായാണ് ക്രമപ്രശ്നവുമായി എത്തിയത്. കേരളത്തിൽ ഒരു ഗവർണറെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം ആ കാര്യം വിശദീകരിക്കാൻ ക്രമപ്രശ്നവുമായി എഴുന്നേറ്റു.
There is a precedent, there is one ruling from you, one friend from BJP from Kerala, he had moved a private member bill on amending the preamble of Indian Constitution. That day, no's were in greater number, yet you said, your ruling, look, there is a precedent, we'll go by eyes. So I want you to respect your own ruling. It was in that building, sir.
Sir, please, please take your...
Parliament की पुरानी building में.
No, no, no. This is not, no, no, no. Please, no, no, no.
ये हुआ है, Neeraj bhai, I swear it has happened.
Manoj ji, please.
It has happened. It has happened, sir.
Please, please take your seat. Please, please.
Bill പറയുന്നത് പോലെ ഗവർണർക്ക് ചില അതിരുകളുണ്ട്. അതിനപ്പുറത്ത് ബാഹ്യ പദവികളുടെ ബലം ഉപയോഗിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് മേൽ കടന്നു കയറാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ജയറാം രമേശ് പറയുന്നത്.
The Honorable Member, Dr. Sudhanshu Trivedi, has just made a statement. Article 153 of the Constitution of India says there shall be a governor for each state. The case law The case law given in the Constitution, the governor has a dual role. The first is that of a constitutional head of state bound by the advice of his Council of Ministers.
Sir, we are not discussing now this.
This is what, no, but he has misled the House.
ये bill में है discuss करना. No, no, no.
He has misled the House.
No, no, no. No, no, please, please take your, it's no, no, we are not going now this is.
ഈ ഘട്ടത്തിൽ ബില്ലിന് എതിരായ ബഹളം, ഇത് അവതരിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ബഹളം BJP അംഗങ്ങൾ തുടരുന്നുമുണ്ട്. ചെയറിന് ആകെ ധർമ്മസങ്കടമാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
इन्होंने आइज कहा, हमने नोज कहा, that means bill is not to be accepted.
Yes.
आपके मुंह से गलती से निकल गया आइज have it, उसके लिए हमने कहा कि नोज have it संख्या के बल के साथ।
No, no, no. Please, please take your seat. Please take, no, no, no. Manoj Jha ji, Manoj Jha ji, please take your seat. Manoj Jha ji, please take your seat. Manoj Jha ji, Manoj Jha ji, Manoj Jha ji, please, please take your seat, please. Nothing is going on record. Nothing is going on record. Please, ma'am, please, Mr. Manoj Jha ji, please, please take your seat. Please take your seat. I should tell, हमें चेयर से रिपीट करना पड़ेगा दोबारा कि क्या है। I told you already, मैं रिपीट कर रहा था, फिर कर रहा हूं। Again, no, do not get, no, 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 no. Again I am going repeat. The question is that leave be granted to introduce the bill. Those in favor will please say aye. Those against will please say no.
അങ്ങനെ ബില്ല് വേണോ വേണ്ടയോ, അതായത് അവതരിപ്പിക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് തർക്കം വോട്ടിങ്ങിലേക്ക് നീണ്ടു.
Rule number 67, which deals with the motion for leave to introduce the bill. Sir, it says that Sudhanshu ne bola, Constitution doesn't permit and this house doesn't have the right to take up such a bill. That was his argument. It says that Rule 67, provided that where a motion is opposed on the ground that the bill initiates legislation outside the legislative competence, as argued by Sudhanshu, the chairman should permit a full discussion thereon. This is, sir, this is rules, sir, Rule 67.
I have already corrected myself again. Please, please. No, no, I have. John Brittas ji, मैंने दोबारा बिल के बारे में पढ़ा, आपने oppose.
I am quoting you.
Please, please.
ഏതായാലും വോട്ടിംഗ് നടക്കുകയാണല്ലോ, ബ്രിട്ടാസിനോടും ക്ഷമിച്ചിരിക്കാൻ ചെയർ നിർദ്ദേശം നൽകി.
आपस में बात नहीं, Doctor John Brittas ji, wait for result. आपस में कोई बात नहीं, please.
വോട്ടിങ്ങിന്റെ നടപടികൾക്കായി സെക്രട്ടറി ജനറലിനെ വിളിച്ചു chair.
Now division, now division. Please, Doctor John Brittas ji has asked for division, now division. Let the lobbies be cleared. Let the lobbies be cleared. Secretary General will switch on the division bell. The question is put. Those in favor will please say aye. Those against will please say no. Honorable members, I am starting the voting process. The voting time starts from after the alarm sound.
വോട്ടിനിട്ട് ഒടുക്കം തള്ളി. ബില്ല് അവതരിപ്പിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് ചെയറും എത്തി.
Result of the division. Please, आपस में बात ना करें. Please. Result of the division.
Subject to correction. Ayes 21, Noes 56. The statutory resolution is negative.
Bill അവതരിപ്പിച്ചാലും ഇല്ലെങ്കിലും പരിഗണിച്ചതിനേക്കാളും വലിയ ചർച്ചയാണ് നമ്മൾ രാജ്യസഭയിൽ കണ്ടത്. എന്തായാലും നാട്ടുകാർക്ക് കാര്യം മനസ്സിലാക്കാൻ ഈ ചർച്ച കൊണ്ട് ഉപയോഗപ്പെട്ടു. അവതരിപ്പിച്ച ഒന്നിൽ താഴെ മിനിറ്റിലുള്ള പെട്ടെന്ന് അവതരിപ്പിച്ചങ്ങ് ആരും അറിയാതെ പോവല്ലേ ഉള്ളൂ. പിന്നീടുള്ള ഡിസ്കഷൻ അതിന് അംഗീകരിച്ചാൽ മാത്രമല്ലേ നടക്കുകയുള്ളൂ. അത് നടക്കാൻ എന്തായാലും ചാൻസ് ഇല്ല. ബില്ല് അവതരണത്തെ വോട്ടിങ്ങിലൂടെ പരാജയപ്പെടുത്തി എങ്കിലും ഇതുവരെ അവരുടെ സഖ്യകക്ഷിയായിരുന്ന BJD പ്രതിപക്ഷത്തിനൊപ്പം നിലനിന്നു. അതിനിടയിൽ ഇക്കാര്യത്തിൽ ബഹളം വെച്ച BJP അംഗങ്ങൾ മറ്റൊരു ബില്ലിനാൽ കബളിപ്പിക്കപ്പെടുകയും ചെയ്തു. സമാനമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ബില്ലിനാൽ. ബ്രിട്ടാസിന് തൊട്ടു മുമ്പ് സമാനമായ വിഷയം ഉന്നയിച്ച് AA. റഹീമും ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിരുന്നു. ഗവർണർമാരുടെ പ്രീതിയല്ല, നിയമസഭയുടെ പിന്തുണയാണ് പ്രധാനം എന്നുറപ്പാക്കാൻ ഭരണഘടനയുടെ 164-ാം ആർട്ടിക്കിൾ ഭേദഗതി ചെയ്യാനുള്ള സ്വകാര്യ ബില്ലാണ് AA. Rahim അവതരിപ്പിച്ചത്.
The 10th, the Constitution Amendment Bill 2024, amendment of Article 164. Sri A. Rahim to move for leave to introduce the bill.
Honorable Deputy Chairman, sir, I rise to move for leave to introduce a bill further to amend the Constitution of India, the Constitution Amendment Bill 2024, Amendment of Article 164.
ഇതാണ് സ്വകാര്യ ബില്ലുകളിന്മേൽ നടന്ന വലിയ തർക്കങ്ങളുടെ ഒരു ചുരുക്കം. നന്ദി, നമസ്കാരം.